കൂട്ടുകാരെ, ഇന്നൊരു കേക്കാണ് ട്ടാ, അതും ഓണസദ്യക്ക് പറ്റിയ ഒരു കേക്ക്. അപ്പൊ നമ്മുടെ ഓണസദ്യ കേക്ക് എങ്ങനെയാ ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് രണ്ട് കിലോ വരുന്ന വാനില സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് മൈദയും രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിഞ്ച് ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അരിപ്പയിൽ അരിച്ചെടുക്കാം. ഇനി രണ്ട് കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം. ഇനി ഒരു എട്ട് മുട്ടയും രണ്ട് ടീസ്പൂണ് വാനില എസൻസും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ബബിൾസ് ഒക്കെ വരുന്ന സമയമാവുമ്പോൾ നമുക്കിതിലോട്ട് നേരത്തെ രണ്ട് കപ്പ് പഞ്ചസാര പൊടിച്ചു വെച്ചത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ബാറ്റർ ഒരു വൈറ്റ് കളറായിട്ട് ക്രീമി കളറായി വരും. നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്, നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന മൈദ പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന മൈദപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറിയ ഇതിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. നാല് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് ലോ ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യണം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലോട്ട് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വിനീഗർ കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ എത്ര ഹാൻഡ് മിക്സർ വെച്ച് മിക്സ് ചെയ്താലും നമ്മൾ ഇതുപോലെ ഒരു ഫോൾഡ് ആക്കിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കേക്ക് ടിൻ തയ്യാറാക്കി മുന്നേ വെച്ചിരിക്കുന്നുണ്ട്. ബട്ടർ പേപ്പറൊക്കെ വെച്ച് രണ്ട് കിലോ വരുന്ന പാകത്തിനുള്ള ഒരു കേക്ക് പാനാണ് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതിലോട്ട് ബാറ്റർ ഒഴിച്ചിട്ട് ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ബബിൾസ് ഒക്കെ കളയാനായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി രണ്ട് മൂന്ന് വട്ടി നന്നായി ടാപ്പ് ചെയ്തതിന് ശേഷം ഓവനിലോട്ട് വെച്ച് കൊടുക്കുക. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഞാനിതിവിടെ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എടുത്തു എനിക്ക് ബേക്ക് ചെയ്ത് കിട്ടാൻ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു കപ്പ് ക്രീം എടുക്കാം.
വിപ്പിംഗ് ക്രീം ഇത് നന്നായി ബീറ്റ് ചെയ്ത് കണ്ടില്ലേ, വീഴാത്ത രീതിയിലാക്കുക. ഒരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് ചൂടാറാനായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ കേക്കിന്റെ മുകളിലോട്ട് ഒഴിച്ച് സോക്ക് ചെയ്യാൻ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച് അടിച്ചു വെച്ചിരിക്കുന്ന ക്രീം നന്നായി തേച്ച് കൊടുക്കുക. നമ്മൾ ലീഫിന്റെ ആകൃതിയിലാണ് കട്ട് ചെയ്തത്. അപ്പൊ അതുപോലെ കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്ത ഭാഗം കളയണ്ട, ബാക്ക് സൈഡിൽ ബാക്ക് സൈഡിൽ നമ്മൾ യോജിപ്പിച്ച് കൊടുത്ത് എല്ലാ വൈറ്റ് ക്രീമും അതിൽ മിക്സ് ചെയ് കോട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് ക്രീമിൽ ഗ്രീൻ കളറ് ഒഴിച്ച് ഇതുപോലെ ഗ്രീൻ കളർ കോട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെന്ററിലെ വാഴയിലയുടെ സെന്ററിൽ ഒരു കീറൽ മാതിരി ഉണ്ടല്ലോ, അത് ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു നമ്മൾ കേക്ക് ഡിസൈൻ ചെയ്യണ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് കിട്ടും. അത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ലീഫിന്റെ ഇല മാതിരി നമ്മൾ സൈഡിൽ തിരിച്ചിങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ലീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലീഫ് സദ്യക്ക് ആവശ്യമുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഞാൻ വിപ്പിംഗ് ക്രീം വൈറ്റ് ചോക്ലേറ്റും നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിന്റെ പീസുകൾ നമ്മൾ ഇതുപോലെ ഒരേ കളറിൽ മുക്കിയിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെക്കുകയാണ്. അരുഭാഗം നമ്മൾ നന്നായി പൊടിച്ചെടുത്ത് അതിലോട്ട് കുറച്ച് വിപ്പിംഗ് ക്രീമും കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കുറച്ച് ചോക്ലേറ്റ് ഗണേഷും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഓവറായിട്ട് ചോക്ലേറ്റ് ഗണേഷ് ചേർക്കരുത്, ഇത് ഈ കളറേ പാടുള്ളൂ. ഇത് നമുക്ക് ശർക്കര ഉരുട്ടി ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ നമ്മുടെ കുറച്ച് ബ്രെഡിന്റെ കളറ് കൂട്ടിയതിൽ കുറച്ച് ബ്രെഡ് കംസ് മേലെ തൂകിയപ്പോൾ നമുക്കത് അവിയലും കുറച്ച് ഓറഞ്ച് കളറ് വിപ്പിംഗ് ക്രീമിൽ കൂട്ടിയപ്പോൾ അത് സാമ്പാറും ആയി. ഇനി നമ്മൾ ബ്രെഡ് ക്രംസ് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വിപ്പിംഗ് ക്രീമും മഞ്ഞ കളറും കൂടി ചേർത്തത് ഇതുപോലെ മിക്സ് ചെയ്ത് പഴം നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് ബ്രെഡ് ക്രംസിൽ കുറച്ച് മഞ്ഞൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാബേജ് തോരനായി. അങ്ങനെ നമ്മൾ ബ്രെഡിന്റെ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ കറികളും ഉണ്ടാക്കിയിരിക്കുന്നത്. പപ്പടം നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് വെച്ച് ഉണ്ടാക്കിയത്. ഇനി നമ്മൾ ആദ്യം പഞ്ചസാര പൊടിച്ചത് ചേർത്തു ഉപ്പിന് പകരം. ടൂട്ടി ഫ്രൂട്ടിയിൽ കുറച്ച് വിപ്പിംഗ് ക്രീം റെഡ് കളറും ചേർത്ത് ഒഴിച്ചു. ചോക്ലേറ്റ് ഗണേഷ് കൊഞ്ചൊഴിച്ചു. ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ് കുറച്ച് തൂകിയിട്ട് അവിയൽ ബ്രെഡ് ക്രംസിൽ കുറച്ച് യെല്ലോ കളർ തൂകിയ കാബേജ്, കൂട്ടുകറി, ഓലൻ, കാളൻ, മോരുകറി, ബീട്രൂട്ട് പച്ചടി, ചോറ്, കുറച്ച് ബ്രെഡ് ക്രംസിൽ കുറച്ച് രണ്ട് ടീസ്പൂണ് പൊടിച്ച പഞ്ചസാര കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. വാഴപ്പഴം, കായ, ശർക്കര വരട്ടി, സാമ്പാർ, പപ്പടം. ഇനി നമുക്ക് കുറച്ച് പായസം കൂടി ഒരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓണസദ്യ റെഡി. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഓണസദ്യ കേക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണത്, ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ് ഓണസദ്യ കേക്ക്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് നിങ്ങൾ മുന്നിലേക്ക് ഞാൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇനി ഇനി പുതിയ പുതിയ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരാട്ടോ. അപ്പം നമ്മളെല്ലാവരും ഈ പ്രാവശ്യത്തെ ഓണം അട്ടിച്ച് പൊളിച്ച് ആഘോഷിക്കുക. നല്ലൊരു ഓണസദ്യ എല്ലാവരും കഴിക്കട്ടെ. ഹാപ്പി ഓണം.